Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ തൃത്താല നാഗലശ്ശേരി യൂണിറ്റ് കൺവെൻഷൻ നന്തിയംകോട് ജനകീയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ കെ മുണ്ടായ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. അത്രയും പത്ത് അമ്പത് പേരില്ലേ, അമ്പത് പേരോളം ചേർന്ന ഒരു കമ്മിറ്റി ആളുകൾ, അംഗങ്ങൾ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ യൂണിറ്റിന്റെ പ്രവർത്തനക്ഷമത എത്രമാത്രം ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ആ, ഇതുകൂടിയാണ് ഇത്. അപ്പം നിങ്ങളുടെ ആത്മാർത്ഥമായ ഓരോ അംഗങ്ങളുടെയും ആത്മാർത്ഥമായിട്ടുള്ള ആ, ഈ സംഘടനയോടുള്ള കൂടുതൽ കൂടുതൽ ഈ സംഘടനയോടുള്ള സ്നേഹവും അടുപ്പവുമാണ് നമുക്ക് ഇത്തരത്തിൽ നിങ്ങളെ ഇവിടേക്ക് വരാൻ ആ, പ്രചോദനം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ പറ്റി ഏ, സംസാരിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഒരു ചില കാര്യങ്ങളെ മാത്രം നമുക്കിവിടെ ആ, ജില്ലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി എന്ന നിലയ്ക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് എന്താണ് സീനിയർ സിറ്റിസൺ, ഈ Kerala senior senior citizen friends welfare association എന്ന് പറയുന്ന ഈ സംഘടന രണ്ടായിരത്തി ആറിലാണ് ഇതിന്റെ ജൂലൈ ഒമ്പതാം തീയതിയാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
യൂണിറ്റ് സെക്രട്ടറി ടി സി രാമൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി കെ പരമേശ്വരൻ, കെ എം വിജയൻ നായർ, ജില്ലാ വനിതാ സബ് കമ്മിറ്റി അംഗം A Savithri, C I T U Nagalassery panchayat president O Rajappan, Mahila association area secretary P C Geetha, K P M Pushpaja, Sethumadhavan, Sukumaran, Abubakar, M Saseendran, Rajan, Subramanian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Shoranur.
You are watching V C V News.